അദ്ദേഹം പറഞ്ഞ് പണി കിട്ടിയ ഒരു സാധനമാണ് ഖദീജയുടെ വിവാഹപ്രായം.
അതെ.
എന്നിട്ട് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതല്ല, അതെ, ത്യാഗം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഖദീജയുടെ പ്രായമൊന്നും കൂട്ടണ്ട.
പ്ലേ ചെയ്തിട്ട്.
അപ്പൊ നമ്മള് കൂട്ടുവാണ് എന്നും അതിനകത്ത് വന്നല്ലോ.
ഉം, ഉം,
അങ്ങനെ എല്ലാ പണ്ഡിതന്മാരെല്ലാം കൂടെ കൂടി ഇയാളെ പൊളിച്ചടുക്കി. അങ്ങനെ കക്ഷി ആ വീഡിയോയും എടുത്തോണ്ട് ഓടി.
ഉം,
പക്ഷെ ആ കാലത്ത് തന്നെ ഞാനത് സേവ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ.
ഉം.
6 വർഷമായി ഞാനത് അന്ന് തന്നെ സേവ് ചെയ്ത് വെച്ചിരുന്നു.
അത് ശരി.
അപ്പൊ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ.
ഇദ്ദേഹം ഉം,
അപ്പൊ കക്ഷി നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളതെല്ലാം 25-കാരനായ യുവ കോമളൻ, രക്തം തുടിക്കുന്ന പ്രായം, പ്രഭാസിനെയൊക്കെ പോലെ രക്തം തുടിക്കുന്ന പ്രായത്തിലുള്ള മനുഷ്യൻ 40-കാരിയെ, അതും 4 മക്കളും 2 ഭർത്താവും, ഭർത്താവ് മക്കന്മാരിപ്പ ഇല്ല, 4 മക്കളെയും പ്രസവിച്ച ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയോ?
ഉം, ഉം,
പ്രവാചകൻ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു.
ഉം,
പക്ഷെ ഈ ഗുണങ്ങളൊന്നും ഉള്ളത് കിട്ടൂല കേട്ടാ.
ഉം, ഉം.
ആരെങ്കിലും ഒക്കെ കിട്ടുമായിരുന്നിരിക്കും. കാരണം പ്രവാചകന് ചില ലക്ഷ്യങ്ങളുണ്ട് കേട്ടോ.
അതെ.
അതും കൂടി പറയണം. ഇത് പറയുമ്പോ പ്രവാചകന് മാൻ പവർ വളരെ പ്രധാനമാണ്.
ഉം,
അതാ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. ഈ തലയ്ക്ക് തട്ടുന്ന ഒരു സമ്പ്രദായമുണ്ട്, മുഖത്ത് തുപ്പുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോഴും അറബികൾക്കിടയിലുണ്ടല്ലോ, അവർക്ക് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ മുഖത്ത് തുപ്പുന്നത്.
ഉം. ഉണ്ട്. ഉം,
മറ്റവൻ ഒരു അബ്ദുറഹീമിന് 34 കോടി കൊടുത്ത ആ പയ്യൻ ഇവന്റെ മുഖത്ത് തുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് വിവാദമുണ്ടായില്ല.
ഉം, ഉം. യെസ്.
ഇവര് മുഖത്ത് തുപ്പും. അപ്പൊ ഇവനെയൊക്കെ നാളെ എന്നെ നോക്കി ഇങ്ങനെ സ്തുതിച്ച് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. ജനറ്റിക് ആയിട്ടുള്ള ഒരു റിവെഞ്ച് ഉണ്ട് കക്ഷിക്ക്.
ഉം, ഉം,
അപ്പോഴാണ് ഇതെല്ലാം ഉണ്ട്, മാൻ പവർ വേണം. പിന്നെ മാൻ പവർ മാത്രം കൊണ്ട് പുഴുങ്ങി തിന്നാൻ പറ്റത്തില്ലല്ലോ, മണി പവർ വേണം.
ഉം, ഉം,
അപ്പൊ ഖദീജയുടെ സമ്പത്ത്. അപ്പൊ ഖദീജയോട് പറഞ്ഞു, അതെ നീ ഒന്ന് ഡിക്ലെയർ ചെയ്തേരെ, അന്ന് പേപ്പർ കുത്തും പ്രമാണങ്ങളും എഗ്രിമെന്റും ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി എന്റെ സമ്പത്ത് മൊത്തം മമ്മദണ്ണന്റെ സമ്പത്താണെന്ന് താത്ത അങ്ങ് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു.
ഉം,
അപ്പൊ മാൻ പവറായി, മണി പവറായി, ഇനി പൊളിറ്റിക്കൽ പവർ അത് കക്ഷി നേടിയെടുത്തു.
ഉം, ഉം, ഉം,
ഇതെല്ലാ പവറും കക്ഷിക്ക് ഒത്തിണങ്ങണമായിരുന്നു. അപ്പൊ ഇതിന് പറ്റിയ ഗുണങ്ങളുള്ള ഒരാളെ ഖദീജയല്ലാതെ വേറെ കിട്ടുമായിരുന്നില്ല.
ഉം.
അപ്പൊ ത്യാഗം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ 28 ഖദീജയ്ക്ക് വയസ്സുണ്ടായിരുന്നത്, ഇവര് 40 ആക്കുന്നുണ്ട്. നമുക്ക് മാലിക് സലഫിയുടെ വാക്കൊന്ന് കേൾക്കാം.
ഒന്ന് കേട്ടുകളയാം. യെസ്. മാലിക് സലഫി ടീച്ചറുടെ ആരാണ്?
ഞാനും പുളിക്കൽ സലഫിയിലായിരുന്നു.
സാധാരണയായി നമ്മൾ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ കേട്ടുവരുന്ന ഒരു സംഗതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് 25 വയസ്സും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹക്ക് 40 വയസ്സുമായിരുന്നു എന്നുള്ളത്.
എല്ലാമായിട്ട് കണക്ഷനാണ്.
യഥാർത്ഥത്തിൽ ഈ 40 വയസ്സ് എന്നുള്ളത് സ്വഹീഹായിക്കൊണ്ട് വന്നിട്ടില്ല.
ആഹാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം കഴിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വയസ്സ് കൃത്യമായി കൊണ്ട് പറഞ്ഞാൽ 28 വയസ്സായിരുന്നു. ഞാൻ തെളിവ് പറയാം, ഇത് ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും.
അതെ അതെ.
ഖദീജ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുമ്പോൾ 40 വയസ്സായിരുന്നു എന്നുള്ളത് ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസാണ്.
പിന്നെ മാത്രമല്ല അതിൽ ഒരുപാട് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സായിരുന്നു ആ സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന ഖദീജ ബീവിക്ക് ഉണ്ടായിരുന്നത് എന്നുള്ള എല്ലാ റിപ്പോർട്ടിലും ളുഅഫുകളുണ്ട്, അഥവാ ന്യൂനതകളുണ്ട്.
ദുർബലത.
എന്നാൽ ഹാക്കിമിന്റെ മറ്റൊരു റിവായത്തിൽ കാണാം, വകാന ലഹാ യൗമ തസവ്വുജിഹാ 28 സന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് 28 വയസ്സായിരുന്നു. ഹാക്കിമിന്റെ 3-ാം വാള്യം 200-ാമത്തെ പേജിൽ കാണാം. ഇത് സ്വഹീഹായ ഹദീസാണ്. ഇനി മാത്രമല്ല, ഖദീജ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവർക്ക് 28 വയസ്സായിരുന്നു എന്ന് ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇനി മാത്രമല്ല, ഹാക്കിമിന്റെ മറ്റൊരു റിവായത്തിൽ കാണാം, ഈ ഖദീജ റളിയല്ലാഹു അൻഹക്ക് പിന്നെ 65 സന എന്ന് ചില റിവായത്തുകളുണ്ട്, അഥവാ 65 വയസ്സുണ്ടായിരുന്നു എന്ന് ചില റിവായത്തുകളുണ്ട്. പക്ഷെ അത് ദുർബലമാണ്. മാത്രമല്ല, വയുഖാലു 50 സനത്തൻ വഹുവ അസഹു. ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് 50 വയസ്സായിരുന്നു പ്രായം. ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രായം 50 വയസ്സായിരുന്നു എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. അൽ ബിദായ വൻ നിഹായയിൽ കാണാം, പിന്നെ ഇബ്നു അസാക്കിറിൽ കാണാം. കാന ഉംറുഹാ, റസൂലുള്ള അവരെ വിവാഹം കഴിക്കുമ്പോൾ അഥവാ ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ പ്രായം 28 സന, 28 വയസ്സായിരുന്നു എന്ന്. പിന്നെ ഈ 40 വയസ്സ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതൊക്കെ ദുർബലമായ റിപ്പോർട്ടുകളാണ്. മാത്രമല്ല, പിന്നെ നമ്മളത് പ്രത്യേകമായി കൊണ്ട് പറയാം, അപ്പൊ റസൂലുള്ളാഹിന്റെ ത്യാഗം ഒന്നുകൂടി പിന്നെ കൂട്ടുവാൻ വേണ്ടി ചില ആളുകൾ അത് പറയാറുണ്ട്. 25 വയസ്സുള്ള ആൾ കണ്ടോ, ആയിഷ പിന്നെ ഖദീജ റളിയല്ലാഹു അൻഹയെ 40-ാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിച്ചത്, അപ്പൊ എന്ന് പറയുമ്പോൾ ഒരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇനി 28-ാമത്തെ വയസ്സിലാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പ്രായം കൂടുതലാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, 40 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെൻസസ് പീരീഡ് അവസാനിക്കുന്ന പീരീഡാണ്. ആ ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ 40 വയസ്സിന് ശേഷം 6 സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു അസ്വാഭാവികമായിട്ടുള്ള പരാമർശമായി കൊണ്ട് കാണാം. അതുകൊണ്ട് തന്നെ ആധുനികരായിട്ടുള്ള പണ്ഡിതന്മാർ, പിന്നെ ഷേഖ് അക്രം ലിയ ഉമരിയെ പോലെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വിഷയത്തിൽ അഗാധമായി കൊണ്ട് പാണ്ഡിത്യം നേടിയിട്ടുള്ള ഒരു പണ്ഡിതനാണ് അക്രം ലിയ അൽ ഉമരി. അദ്ദേഹം ഈ വിഷയത്തിൽ ദീർഘമായി കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ പുതുതായി കൊണ്ട് പറയുന്നൊരു സംഗതിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയാം. അഥവാ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിവാഹം കഴിക്കുമ്പോൾ 28 വയസ്സായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രായം എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. 40 വയസ്സായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നുള്ളത് ദുർബലമായ റിപ്പോർട്ടിലാണ് വന്നിട്ടുള്ളത്.
വളരെ സന്തോഷം. എല്ലാം അസ്വാഭാവികതയാണ്,
കൈയടിച്ച് പാസ്സാക്കി. ഇനി ഇതും തള്ളി മറിച്ച് ആരും വരാൻ നിൽക്കണ്ട.
എല്ലാം അസ്വാഭാവികതയാണ്.
അതെ, ഓക്കെ. അപ്പം ഇനി എന്താണ് ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ പറയാനുള്ളത്? ഉസ്താദ് തന്നെ എല്ലാം പറഞ്ഞു.
എല്ലാം അദ്ദേഹം തന്നെ പറഞ്ഞു.
അതെ.
തന്നെയുമല്ല, ഇവിടെ രസകരമായ കാര്യമുണ്ട്. ഖദീജ ഉണ്ടല്ലോ, ഈ ആയിഷയെ പോലെ തന്നെ ഖദീജയും മുഹമ്മദ് നബിയെ വിശ്വസിച്ചിട്ടില്ല.
ഉം.
പക്ഷേ ഹിറാ ഗുഹയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ വസ്ത്രവും ഭക്ഷണവും വെള്ളവും ഒക്കെ ആയിട്ട് ഗുഹയിലേക്ക് ഖദീജ പോകാറുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിലുണ്ട്.
ഉം.
അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ മുകളിലേക്ക് നോക്കി, അയ്യോ ആരോ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് എന്ന് വന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ ഖദീജയോട് പറയാണ്.
ഉം. ഉം.
ഖദീജ ആരോ പറയേണ്ടത്, ഒരു പാട്ടില്ലേ, പുതപ്പിട്ടു മൂടൂ ഖദീജ എന്ന്. 2 ഖുർആൻ അധ്യായമുണ്ട് അതിനെ സംബന്ധിച്ച്.
ആ, ഉവ്വ്.
ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് ഒരു കാലത്ത് നിന്നൊരു പാട്ടാണ്. ഒരു 2 മാസം മുമ്പ് വരെ ഭയങ്കര ട്രെൻഡാണ്, സിനിമാ പാട്ടിനെക്കാട്ടിൽ വലിയ ട്രെൻഡായിരുന്നു.
ഉം. ഉം. ഉം.
ആ പാട്ടിനകത്ത് പറയണത് മൊത്തം ഏതാണ്ട് ഇത് തന്നെയാണ്.
ഉം.
അത് എക്സ്പ്ലെയിൻ ചെയ്യാനും വേണ്ടിയുണ്ട്.
ഉം. ഉം.
പുതപ്പിട്ടു മൂടൂ ഖദീജ, എന്നെ ഒന്ന് വാരി പുണരൂ ഖദീജ എന്നൊക്കെ പറഞ്ഞിട്ട് കക്ഷി തന്നെ പറയാണ്.
ഉം.
അവര് സ്വയം ഇതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാലെങ്കിലും ഒന്നും ചെയ്യുന്നു.
ഉം. ഉം. അതെ.
അപ്പൊ കക്ഷി വന്നിട്ട് അങ്ങനെ 2 അധ്യായമുണ്ട്. ഖുൽ യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഏ പുതപ്പ് മൂടിയവനെ, ഖും എഴുന്നേൽക്ക്, ഫഅന്ദിർ മുന്നറിയിപ്പ് നൽകുന്നൊക്കെ.
ഉം. ഉം.
പിന്നെ വേറൊരെണ്ണം യാ അയ്യുഹൽ മുസമ്മിൽ, അതും അങ്ങനെ തന്നെയാണ്, ഏ പുതപ്പ് മൂടിയവനെ, ഖുമില്ലൈല ഇല്ലാ ഖലീല.
ഉം. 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 പുതപ്പിട്ട് മൂടിയവനെ. ഉം.
2 അധ്യായമുണ്ട് പുതപ്പിട്ട് മൂടിയവൻ.
ഉം.
അപ്പോ ഈ ഇങ്ങനെ ഇയാൾ ഭയങ്കരമായിട്ട് വിയർക്കുക. അപ്പൊ ഇദ്ദേഹം ഈ കച്ചവടത്തിനൊക്കെ പോകുന്ന സമയത്ത് ഒരു വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു, ഒരുപാട് ഹിബ്രു ഭാഷ, വ്യത്യസ്തമായ ഭാഷകളൊക്കെ അറിയുന്ന വലിയ ഒരു പണ്ഡിതനാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
പിന്നെ വറഖത്ത് ബിൻ നൗഫൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഉം.
ഈ ഖദീജയുടെ ഒരു അമ്മാവന്റെ ഒക്കെ സ്ഥാനത്ത് വരുന്ന ഒരു വലിയ മനുഷ്യനാണ്.
ഉം.
ഭയങ്കര ബൈബിളൊക്കെ എഴുതിയിട്ടുണ്ട് ആ മനുഷ്യൻ, തോറയൊക്കെ അയാൾ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ പോയിരിക്കും. അപ്പോഴത്തേക്കിന് ഇനി ഒരു ദൂതൻ വരാനുണ്ട്, കൽക്കിയെ കുറിച്ചിട്ടൊക്കെ ഇപ്പൊ പറയുന്നില്ലേ, അതുപോലെ ഇസ്മുഹു അഹമ്മദ്, അഹമ്മദ് എന്ന് പേരുള്ള, എന്തായാലും അഹമ്മദ് എന്നായില്ല മുഹമ്മദ് എന്നായി, അല്പം എല്ലാത്തിലും മതമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
ഉം. എന്ന് പറഞ്ഞല്ലേ. ഉം. ചെറിയ വ്യത്യാസം. ഉം.
ഉം.
ചെറിയ വ്യത്യാസം, അതൊക്കെ നമുക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ.
ഉം. അതെ.
അപ്പോ ഇദ്ദേഹം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വായിച്ച് ചില ഒരു ഹാലൂസിനേഷൻ നിങ്ങളുടെ പറയുമല്ലോ, ഇവർക്ക് അങ്ങനെ അയ്യോ അങ്ങനെ തോന്നലുണ്ടല്ലോ.
ഉം.
അപ്പൊ ഇതിങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്, സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കിടക്കുന്നു, ഇദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉള്ളില് വേറെയും കുറച്ച് ത്വരകളുണ്ടല്ലോ, ആ ത്വരയാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. അങ്ങനെ ഇതൊക്കെ പോയി പഠിച്ചിട്ട് വരുന്നു. ഒരു ദിവസം ഇങ്ങനെ പെട്ടെന്ന് ഖദീജയുടെ അടുത്ത് വന്നിട്ട്, ഖദീജ എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു, ഞാനൊരു ജീവിയെ കണ്ടണ്ടോ മോളെ. ഖദീജ ചോദിച്ചു, എന്തു പറ്റി? ആകാശത്തും തൊട്ടിട്ടില്ല, ഭൂമിയിലും തൊട്ടിട്ടില്ല, ശരീരം മുഴുവനും ചിറകുകളുള്ള ഒരു രൂപത്തെ ഞാൻ കണ്ടു. ഖദീജ ചോദിച്ചു, എന്നിട്ട് അപ്പോ നബി ഇങ്ങനെ പറയാണ്, ഞാനാകെ പേടിച്ചു പോയി.
ഉം.
പിന്നെ പോയി തോണ്ടി വിളിച്ചിട്ടായിരിക്കും പറഞ്ഞിരിക്കുക, ഖദീജ മൈൻഡില്ലാതെ പോയി കാണും, നീ ഇത് കേൾക്ക്, ഇവിടെ നിക്ക്. അപ്പോ ഞാൻ ആ രൂപത്തെ കണ്ടിട്ട് വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. അപ്പോ ഖദീജ അവിടെ ഇങ്ങനെ കാല് നീട്ടി വെച്ചിട്ട് ഇരുന്നു, കാരണം കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി എറിയൂ. ഇരുന്നു. എന്നിട്ട് ആദ്യം ഇടത് തൊട കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കും മക്കൾ ആദ്യം.
ഉം. ഉം.
ശരി, ഇരുന്നു. ഇപ്പോഴും തോന്നുന്നുണ്ടോ ചൂട് തട്ടുമ്പം പോകുമെന്നാണ് ഖദീജ വിചാരിച്ചത്. അപ്പം ചോദിച്ചു, ഇപ്പൊ തോന്നുന്നുണ്ടോ? ആ തോന്നുന്നുണ്ട്. വേറെ ഉദ്ദേശം ആയിട്ടില്ലല്ലോ, സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് പോണ്ട. അപ്പൊ ഇപ്പുറത്തെ കാലിലേക്കാക്കാം. ഇപ്പോഴും തോന്നുന്നുണ്ടോ? ആ ജീവി അവിടെ നിപ്പുണ്ട് കേട്ടോ, ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ.
ഉം.
ഇവര് 3-4 തവണ ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കേട്ട് ഒരു രക്ഷയില്ല. ഇവര് തുണി മൊത്തം അങ്ങോട്ട് മാറ്റി, സ്കാർഫ് മൊത്തം നീക്കിന്നാണ് കേട്ടോ ഹദീസിലുള്ളത്, ഇബ്നു ഇസ്ഹാക്കിലുള്ളതാണ് ഇത്.
ഉം. ഉം.
അപ്പം ഞാനതിന്റെ പിന്നെ ടെക്സ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കിട്ടിയോ?
അത് യാ, വായിക്കണം അപ്പോൾ
ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചാ അത് ആ സംശയം അങ്ങ് തീർന്നു കിട്ടി. ഇബ്നു ഇസ്ഹാക്കിലുള്ളതാ. അപ്പോ വ്യക്തമായിട്ട് അതിനകത്തുണ്ട്, സ്കാർഫ് മുഴുവനായിട്ടും നീക്കിയിട്ടുണ്ട്.
നമുക്ക്. ആ.
അപ്പൊ ഇങ്ങനെ കാണിച്ചു.
ഉം.
അപ്പൊ ഏതാണ്ട് ചൂട് തട്ടി, സംഭവം ഏതാണ്ട് ക്ലിക്കായെന്ന് മനസ്സിലായപ്പോ ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പൊ കക്ഷിക്ക് ഇതിന്റെ കുറവായിരുന്നു എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോ ഈ ബലാത്സംഗങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു എക്സിബിഷൻ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ്, ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയാ ന്യൂയോർക്കിലും അങ്ങോട്ട് വലിയൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നു.
ഉം. ഉം.
ഓരോ കുട്ടികളും ബലാത്സംഗത്തിനിരയായ സമയത്ത്, അവർ കൊല്ലപ്പെട്ടിരുന്ന സമയത്ത് അവരിട്ടിരുന്ന വസ്ത്രം വെച്ചിട്ട് വലിയൊരു എക്സിബിഷൻ.
ഉം. ഉം. ഉം.
അപ്പൊ വസ്ത്രത്തിന്റെ ആയിരുന്നില്ല കുഴപ്പം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ജെട്ടിയും പ്രായം ഇട്ടവരും ന്യൂഡായിട്ടുള്ള ആളുകളും ഒന്നും ബലാത്സംഗത്തിന് ഇരയായിട്ടില്ല, മറ്റവരൊക്കെയാണ് ഇരയായിട്ടുള്ളത്.
ഉം.
അപ്പോ നമ്മുടെ നാട്ടിലൊരു പട്ടിക്ക് പേ പിടിച്ചാല് പട്ടിയെ തല്ലിക്കൊല്ലണം, അതല്ലെങ്കിൽ പൂട്ടിയിടണം, ചികിത്സിക്കണം. ലോകത്തുള്ള ആരും ഇറങ്ങരുതെന്ന് പറഞ്ഞ ക്വാറന്റൈൻ സംവിധാനം ഒന്നും പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു ടെസ്റ്റ് ഇവിടെ ഖദീജ നടത്തി.
ഉം.
ഖദീജ അതിനകത്ത് സക്സസ് ആയി. അപ്പൊ കക്ഷിക്ക് ഇതിന്റെ കുറവ് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചില തോന്നലുകൾ ഉണ്ടാകുന്നത് എന്ന രൂപത്തിൽ ഒരു പരീക്ഷണമായിരുന്നു. ആ ടെക്സ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തേ, അല്ലെങ്കിൽ ഇപ്പൊ നാളെ നമ്മളില്ലാതെ വന്നു.
ഉം. അത് വായിക്കുകയല്ലേ നല്ലത്?
നമുക്ക് വായിക്കാം.
ആ വായിച്ചു.
യെസ്, ടീച്ചർ വായിക്കണോ അതോ ഞാൻ വായിക്കണോ?
ഇല്ല, വായിച്ചോ വായിച്ചോ, എന്റെ കയ്യിൽ അറബിയാ ഉള്ളത്.
ഓക്കെ. ഓക്കെ. ഹീറ ഗുഹയിൽ നിന്നും വന്ന ശേഷം മുഹമ്മദിൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് മലക്കാണോ അതോ ഷെയ്ത്താനാണോ എന്നറിയാൻ ഖദീജ ജാഹിലിയ കാലത്തെ ആചാരം വെച്ചൊരു ടെസ്റ്റ് നടത്തി. സോഴ്സ് ഇബ്ൻ ഇസാഖ്. ഇബ്ൻ ഇസാഖ് പറയാണ്, Ismail bin Abi Hakim said that it was said that the God blessed Khadija said to Prophet Muhammad, "Dear cousin, can you inform me whether this friend of yours that came to you is here with you or not?" He said, "Yes." She said, "If he comes with you, then tell me." So he blessed angel Gabriel came to Prophet Muhammad just as what he did before, and the Prophet said to Khadija, "Dear Khadija, Gabriel did come to me." Khadija then said, "Stand up, dear cousin, and sit on my left thigh." So the Prophet stood up and sat on the right thigh of Khadija. She said, "Do you see him?" He said, "Yes." She said, "Turn around and sit on my right thigh." Okay. Turn around and sit on my right thigh. So when the Prophet turned around and sat on her right thigh, she said, "Do you see him?" He said, "Yes." So she said, "Turn around and sit on my lap." So he turned around and sat on her lap. She said, "Do you see him?" He said, "Yes." So said Khadija sighed and lifted her scarf, and the Prophet was sitting on her lap. And then Khadija said to the Prophet, "Do you see him?" He said, "No." She said, "Dear cousin, it has been affirmed that with good news that he is really an angel and not a devil." അപ്പം ഇപ്പോൾ പറഞ്ഞ സംഗതി മലയാളത്തിൽ അതെ, ഇത് ഇബ്നു ഇസാഖിൽ നിന്നാണ് നമ്മൾ വായിച്ചത്.
ഇത് ജിബ്രീലാണോന്ന് നോക്കിയതാ.
ഓക്കെ, യെസ്.
കണ്ടില്ലേ, ഖദീജയുടെ വലത് തുടയിലിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇടത് തുടയിലിരുന്നു. ഇപ്പോഴും നിങ്ങൾ അവനെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ കാണുന്നുണ്ട്. അങ്ങനെ തിരിഞ്ഞ് എന്റെ വലത് വശത്തിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തുടയിലാണ് ഇരുത്തുന്നത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴും കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചുറ്റും വന്ന് എന്റെ മടിയിലേക്ക് ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് മടിയിലിരുന്നു. ഇപ്പോഴും നിങ്ങൾ അവനെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ. അങ്ങനെയാണ് ഖദീജ ഒരു നെടുവീർപ്പോടുകൂടി സ്കാർഫും ഒക്കെ എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇത് വലിയ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. അതായത് ആ സ്ത്രീ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഏറെ കാലിബർ ഉള്ള ഒരു ലേഡിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ചിന്തിപ്പിക്കാൻ ഒന്ന് കാണാം.
ആ വീഡിയോ കാണണോ? നമ്മുടെ കല്യാണം കഴിപ്പിക്കുന്ന വീഡിയോ വേണമെങ്കിൽ.
എനിക്ക് ഞാൻ 8:30 വരെ ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ യെസ്, അത് കണ്ടിട്ട് നമുക്കെന്നാൽ ടീച്ചറെ ഫ്രീ ആക്കി വിടുകയും ചെയ്യാം. ടീച്ചറും കൂടി കാണേണ്ട ഒരു വീഡിയോ ആണത്. അതങ്ങ് കണ്ടാലോ?
ആ കാണാം.
യെസ്, ഒരു സെക്കൻഡ്. ഇത് നമ്മളുടെ നബി അസ്ലി എന്ന് പറഞ്ഞ ചാനലിൽ തന്നെ വന്നിട്ടുള്ളതാണ്. നമ്മളന്ന് ഒരു ജൂതൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാം.
ആ ആ ആ ഉം ഉം.
It has become common knowledge that Islam strictly prohibits the consumption of alcohol. However, in reality, Islam itself was established with the aid of intoxication manipulate. The following story is from Hadith Musnad Ahmad, number 2849. Khadija bint Khuwaylid was a career-oriented woman from the Quraysh tribe, aged 40.
Reference.
Her family's caravan business was highly successful, making them the wealthiest people among the Quraysh community. This is Khuwaylid bin Asad.
ഖദീജയാണ് നടക്കുന്നത്.
He is Khadija's father and ran the family business, imparting his knowledge to his daughter. It is evident that in pre-Islamic times, women were accustomed to running and even owning their own businesses. Khadija was attracted to the handsome appearance of young Muhammad, aged 25, and she then proposed to him to become her husband.
Oh, my cousin's son, I admire you for your good reputation.
Oh, thank you, Khadija.
Would you like to marry me?
Well, of course.
For a poor shepherd like Muhammad, Khadija's proposal was like discovering a gold mine. Khadija's desire was opposed by her father, Khuwaylid.
അടിച്ച lottery.
The goat herder is not worthy to be the husband of an honorable woman like you.
But Khadija did not give up her will. She prepared an event with food and drink and invited her father and a group of the Quraysh. They ate and drank the alcoholic beverages that Khadija served for them until they got drunk.
മന്തിയാണ്, കുഴിമന്തി.
Khadija was fully aware of her actions. This was a deliberate part of her plan to pursue her desires. Khuwaylid also drank a lot until he got intoxicated.
വാപ്പാനെ കുടിപ്പിച്ച് കിടത്തി.
Oh, I feel dizzy now. I better take a rest.
Father, indeed, Muhammad ibn Abdullah has asked for my hand, so marry him to me.
അടിപൊളി.
Because Khuwaylid was drunk, he couldn't think clearly.
Sure, go ahead, marry whoever you want.
Then Khadija perfumed her father and dressed him in a full garment, such as was customarily done with the fathers. Afterwards, the marriage ceremony was arranged.
The people of Quraysh congratulated the newlywed couple. When his drunkenness passed from him, Khuwaylid looked, and behold, he was perfumed and had a full garment on, and he said,
What is going on with me? What is this?
You have married me to Muhammad ibn Abdullah.
ഇങ്ങനെയാണ് കല്യാണം.
Me? Marrying off Abu Talib's orphan boy? No, not by my life.
Have you no shame? Do you want to make a fool of yourself with the Quraysh? Tell people that you were drunk?
How dare you deceive You took advantage of me while I was intoxicated.
And she did not let up from him until he consented.
Father, I am old enough to make my own decisions.
Consider the impact of your actions, both on your own father and on yourself.
Please respect my choices and support me.
Khadijah employed wine or
Starting your own marriage with such
Why does everything
khamr to
despicable behavior is
have to be
deceive her father into arranging her
unacceptable.
Trust me, I know what I am doing.
marriage to Muhammad.
ഇതാണ് നമ്മളുടെ ആനമേലൊട്ടകം അറിയാതെ പോയ ചരിത്രം എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ റെഫറൻസ് അവർ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്, പോയി അവർക്ക് വെരിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ. അവരിത് ചെയ്യില്ലല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഈ ജോസഫ് മാഷ് മുഹമ്മദ് ഒന്ന് എന്ന് എഴുതിയതിന്റെ പേരിലാണ് ആ മനുഷ്യന്റെ കയ്യും കാലും വെട്ടിയത്.
അതെ,
ഇവരെയൊക്കെ ഒന്ന് വെട്ടി നോക്കട്ടെ.
യെസ്.
ഫ്രാൻസില് ഇന്ന് തന്നെ ഫ്രാൻസിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെ ആ പിന്നെ ഒരു സാമുവൽ പാറ്റി എന്ന് പറഞ്ഞൊരു അധ്യാപകന്റെ തല വെട്ടിയല്ലോ ഒരു വിദ്യാർത്ഥി തന്നെ. ഇവിടെ എല്ലായിടത്തും മുഹമ്മദിന്റെ കാർട്ടൂൺ ചിത്രങ്ങൾ ഇല്ലാത്തൊരു ലൈബ്രറി ഇല്ല, ഒരു ഓഡിറ്റോറിയം ഇല്ല, ഇങ്ങേയറ്റം ബാറുകളിൽ വരെ ഈ ചിത്രങ്ങൾ. നമ്മൾ ഏതൊന്നിനെയാണോ പേടിക്കുന്നത് അത് സംഭവിക്കുമല്ലോ.
ഇനിയിപ്പോ യാ ഇനിയിപ്പോ കള്ളിന്റെ ബോട്ടിന്റെ മേലിൽ മമ്മദ് ബ്രാൻഡിലൊക്കെ ഇനി കള്ളും കൂടി ഇറക്കിയാൽ പൂർത്തിയായി.
അല്ല, അതൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ജൂതന്മാരുടെ തലയാണ്.
അതെ അതെ.
ചിലപ്പോ അതൊക്കെ കാണും കേട്ടോ, നമ്മൾ ഇതുവരെ അത് എത്തിയിട്ടില്ലെന്ന്.
ഉം. അതെ.
ഇപ്പൊ ഇതിലേക്കൊക്കെ ഈ കേരളക്കാർക്ക് ഇതൊക്കെ എത്താൻ പറ്റുമോ? അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മറ്റേ ഒരു വിവാഹത്തെ കുറിച്ച് കാണിച്ചിരുന്നല്ലോ, ഹഫ്സയും.
ഉം. അതെ. ഉം, ഉം.